നമ്മുടെ വീട്ടിൽ നല്ല രീതിയിൽ വളർന്നു വരുന്ന റോസ് പെട്ടെന്നൊരു ദിവസം ഉണങ്ങിപ്പോകാനുള്ള 3 കാരണങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. അതെങ്ങനെ നമുക്ക് ഒഴിവാക്കിയെടുക്കണം എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഒരുപാട് പേര് വീട്ടിൽ റോസ് വളർത്തുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ റോസിനെ കുറിച്ചാണ്. വീഡിയോയിലേക്ക് കടക്കുന്ന മുന്നായിട്ട് ഇതുപോലുള്ള വിജ്ഞാനപ്രദമായ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ ലഭിക്കാൻ വേണ്ടി നമ്മുടെ Happy Gardening channel ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പലരുടെയും കയ്യിൽ റോസുകൾ ഉണ്ടായിരിക്കും. നിങ്ങളുടെ കയ്യിൽ എത്ര വെറൈറ്റി റോസ് ഉണ്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യും. നിങ്ങളുടെ കയ്യിൽ എത്ര വെറൈറ്റി റോസ് ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. വർഷങ്ങളോളം സമയമെടുത്ത് വലിയ വിലയൊക്കെ കൊടുത്ത് അതിനുവേണ്ടി ചിലവാക്കുന്ന സമയവും എഫേർട്ടൊക്കെ വളരെ വലുതാണ്. അപ്പോൾ ഇങ്ങനെ സമയവും എഫേർട്ടൊക്കെ ചിലവാക്കി നമ്മൾ വളർത്തിയെടുക്കുന്ന റോസുകൾക്ക് പല രീതിയിലുള്ള അസുഖങ്ങളും രോഗങ്ങളും കീടങ്ങളൊക്കെ വന്ന് അറ്റാക്ക് ചെയ്യാറുണ്ട്. കോമൺ ആയിട്ട് വരുന്നൊരു പ്രശ്നമാണ് ഫംഗൽ ഡിസീസുകൾ. പലതരത്തിലുള്ള ഫംഗൽ രോഗങ്ങൾ നമ്മുടെ റോസിനെ ആക്രമിക്കാറുണ്ട്. പലപ്പോഴും ഇലയിലേക്ക് ആക്രമിച്ച് പിന്നീട് തണ്ടിലേക്ക് ഇറങ്ങി വരുന്ന ഫംഗൽ ഡിസീസുകളാണ് പലപ്പോഴും റോസിനെ ഒന്നാകെ നശിപ്പിച്ച് കളയാറ്. അപ്പോൾ പലരും ഇത് തുടക്കത്തിൽ കാണുമ്പം വലിയൊരു പ്രശ്നമായിട്ട് കാണില്ലെങ്കിൽ ഒരുപാട് മൂർച്ഛിച്ച് രോഗം ഒരുപാട് വഷളായിരിക്കുന്ന സമയത്തായിരിക്കും പലരും നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ വന്ന് കമൻറ്റ് ചെയ്യുക, എൻ്റെ റോസിന് മുരടിപ്പാണ്, എന്ത് ചെയ്യാം, എന്തെങ്കിലും മരുന്ന് അടിക്കേണ്ടതുണ്ടോ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും അറിഞ്ഞിരിക്കേണ്ട കാര്യം, നമ്മുടെ റോസിൽ ചെറിയ എന്തെങ്കിലും തവിട്ട് കളറിലോ ബ്ലാക്ക് കളറിലോ മഞ്ഞ കളറിലോ പുള്ളികൾ കാണുന്നുണ്ടെങ്കിൽ, ശ്രദ്ധയിൽ പെടുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ കോപ്പർ ഓക്സി ക്ലോറൈഡ് അല്ലെങ്കിൽ സാഫും അതല്ലെങ്കിൽ ബാവിസ്റ്റിൻ ഇതിലേതെങ്കിലും ഒരെണ്ണമോ രണ്ടെണ്ണമോ കൂട്ടി മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. 1 ടീസ്പൂൺ 1 ലിറ്റർ എന്നുള്ള കണക്കിൽ നമുക്ക് സ്പ്രേ ചെയ്യാം. ആ രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്രശ്നം നമുക്ക് ഏകദേശം ഒരാഴ്ച കൊണ്ട് സോൾവ് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ ആ സമയത്ത് സോൾവ് ചെയ്യാത്ത പ്രശ്നങ്ങളെല്ലാം പിന്നീട് തണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ തണ്ടിൻ്റെ ആ ഭാഗം മുറിച്ച് കളഞ്ഞ് അവിടെ നമുക്ക് സാഫ് പുരട്ടി നമുക്ക് ആ പ്രശ്നം വീണ്ടും സോൾവ് ചെയ്യാൻ സാധിക്കും. പക്ഷേ ഇതുപോലെ കമ്പുകളൊക്കെ മുറിച്ച് അത് സോൾവ് ചെയ്യുന്ന സമയങ്ങളിൽ പ്ലാന്റ് ഒന്ന് ഡള്ളായി പോകാറുണ്ട്. പ്ലാന്റിൻ്റെ അടുത്ത ഗ്രോത്ത് വരാൻ കുറച്ച് കൂടുതൽ സമയം എടുക്കാറുണ്ട്. പിന്നീട് പൂക്കൾ ഉണ്ടായി വരുമ്പോൾ ചെറിയ പൂക്കളൊക്കെ ആയിരിക്കും. ചിലപ്പോൾ അടുത്ത തവണ പൂക്കൾ എണ്ണം കുറഞ്ഞു പോകാറുണ്ടാവും. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ കാണാറുണ്ട്. രണ്ടാമത്, നമ്മുടെ റോസ് ചെടിയെ പെട്ടെന്ന് മുരടിപ്പിച്ച് കളയുന്നത് അതുപോലെ തന്നെ ഉണക്കി കളയുന്നതായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട റീസണാണ് ഇലപ്പേനുകൾ. ഇലപ്പേനുകൾ നമ്മുടെ റോസിൽ വന്നു കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് പെട്ടെന്ന് ഒറ്റ അടിക്കാതൊരു കീടശല്യമാണെന്ന് തോന്നില്ല. കാരണം വളരെ ചെറിയ സൂക്ഷ്മമായിട്ടുള്ള ചെറിയ കീടങ്ങളാണ് ഇലപ്പേനുകൾ. ഇലയ്ക്കടിയിലിരുന്നിട്ട് നീരൂറ്റി കുടിക്കുകയും തണ്ടിനെയും പൂമുട്ടിനെയൊക്കെ മുരടിപ്പിച്ച് കളയുന്ന ഇലപ്പേനുകളുടെ ശല്യം ഒരു പരിധി കൂടുതലായി കഴിഞ്ഞാൽ നമ്മുടെ ചെടി മൊത്തത്തിൽ അങ്ങ് ഉണങ്ങിപ്പോകും. അപ്പോൾ ഇത് നമ്മൾ തുടക്കത്തിലേ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് റോസിനെയൊക്കെ വളരെ പെട്ടെന്ന് രക്ഷിച്ച് എടുക്കാൻ സാധിക്കും. ഇമിഡാക്ലോപ്രൈഡ് അല്ലെങ്കിൽ ടാറ്റ മിഡ എന്ന് പറഞ്ഞിട്ടുള്ള മരുന്നാണ് ഇതിന് ഏറെ എഫക്റ്റീവ്. അപ്പോൾ ഇത് നമ്മൾ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് 2 തുള്ളി 500 ml വെള്ളത്തിൽ കലക്കിയ ശേഷം സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്രശ്നം നമുക്ക് 2-3 പ്രാവശ്യത്തെ സ്പ്രേ ചെയ്യുന്നതിലൂടെ നമുക്ക് സോൾവ് ചെയ്തെടുക്കാൻ പറ്റും. ഇത് നമ്മൾ തുടക്കത്തിലേ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ എല്ലാ ചെടിയെയും ഇത് ബാധിക്കാനും നമ്മുടെ എല്ലാ ചെടിയും തോട്ടത്തിൽ നിന്നും തുടച്ച് നീക്കാനും ഈ ഒരു കീടങ്ങൾക്ക് പ്രത്യേക കഴിവ് തന്നെ ഉണ്ട്. അപ്പം ഇലപ്പേനുകളുടെ ശല്യം നമ്മുടെ ചെടിയിൽ ഉണ്ടാകുന്നുണ്ട്. തുടക്കത്തിൽ തന്നെ ശ്രദ്ധിച്ച് അത് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. മൂന്നാമത്തെ പ്രശ്നമാണ് നമ്മുടെ ബഡ്ഡിങ് ടാപ്പ്. ബഡ്ഡിങ് ടാപ്പിനെ കുറിച്ച് ഞാൻ പ്രത്യേകം പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നമ്മുടെ ചെടിയിൽ ബഡ്ഡിങ്ങിന് വേണ്ടി ഉപയോഗിച്ച് വരുന്ന ടാപ്പുകൾ കൃത്യസമയത്ത് നമ്മൾ മുറിച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ ഈ റോസാ ചെടിയുടെ തണ്ടിലേക്ക് അത് മുറുകി വന്ന് റോസാ ചെടിയെ മുരടിപ്പിച്ച് കളയാനും പിന്നീട് പെട്ടെന്നൊരു ദിവസം ഒരു ചെറിയ കുഞ്ഞ് കാറ്റടിക്കുമ്പോൾ തന്നെ നമ്മുടെ റോസാ ചെടി മറിഞ്ഞ് വീണും പൊട്ടിപ്പോവാനൊക്കെ ഇത് വലിയൊരു കാരണമായി മാറാറുണ്ട്. തുടക്കത്തിലെ ചെടികൾ നടുന്നവർ ഇത് പ്രത്യേകം ശ്രദ്ധിക്കാറില്ലെങ്കിലും പിന്നീട് ചെടികളെക്കുറിച്ച് നല്ല രീതിയിൽ അറിഞ്ഞു വരുമ്പോൾ പലരും ഇത് തുടക്കത്തിൽ തന്നെ കട്ട് ചെയ്ത് കളയാറുണ്ട്. അപ്പം നിങ്ങൾ ഇതിൻ്റെ റോസാ ചെടിയുടെ ബഡ്ഡിങ് ടാപ്പ് കട്ട് ചെയ്ത് കൊടുക്കാറില്ലെങ്കിൽ ഇപ്പം തന്നെ അത് കട്ട് ചെയ്ത് കൊടുത്തോളൂ. നാളെ അത് മുറുകി വലിയൊരു പ്രശ്നമായി മാറുന്നതിന് മുന്നേ ഇപ്പം തന്നെ റോസിൻ്റെ ബഡ്ഡിങ് ടാപ്പ് എല്ലാം കട്ട് ചെയ്ത് കൊടുക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ മൂന്ന് റീസണുകളെ കുറിച്ചാണ് പറയാനുണ്ടെന്ന്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കൃഷി ഗ്രൂപ്പിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അടുത്ത വീഡിയോ നമുക്ക് ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വിഷയമായിട്ട് കാണാം. അതുവരെ ബൈ.